നമസ്കാരം, എല്ലാവർക്കും AA മീഡിയയിലേക്ക് സ്വാഗതം. പ്രശസ്ത സിനിമാ നടി ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ഒരു പരാതി സെൻട്രൽ പോലീസ് സ്റ്റേഷൻ നൽകിയിരിക്കുകയാണ്. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് കേസ്. IT act പ്രകാരവും സ്ത്രീത്വത്തെ അപമാനിച്ചതിനാലും ജാമ്യമില്ലാ വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. അവർ ഇൻസ്റ്റായിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അവരുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: താങ്കൾ എനിക്കെതിരെ തുടർച്ചയായി നടത്തിയ അശ്ലീല അധിക്ഷേപങ്ങൾക്കെതിരെ ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. താങ്കളുടെ തന്നെ മാനസിക നിലയിലുള്ള താങ്കളുടെ കൂട്ടാളികൾക്കെതിരെയുള്ള പരാതികൾ പിറകെ ഉണ്ടാവും. താങ്കൾ താങ്കളുടെ പണത്തിൻ്റെ ഹുങ്കിൽ വിശ്വസിക്കൂ, ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു. ഇതാണ് അവർ ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റ്. കാരണം അദ്ദേഹം പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയും പല രീതിയിലും പല അവർ ഇനാഗുറേഷനിലും അതിനും ഇതിനും പോകുന്ന സ്ഥലത്തെല്ലാം അവരെ പല രീതിയിലും വളരെ മോശമായി പരാമർശിക്കുന്ന തരത്തിലാണ് പെരുമാറുന്നത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കഴിയുന്ന സ്ഥലത്തെല്ലാം അവരെ അപമാനിക്കുന്ന രീതിയിലാണ് അദ്ദേഹം ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തി അപമാനിച്ചിരിക്കുന്നത്. അവരിനി അടുത്ത ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളുടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെൻറ്റ് ആസ്വദിക്കുന്നത് കൊണ്ടാണോ അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ ചോദിക്കുന്നു. ഇത് അടുപ്പമുള്ളവർ മാത്രമല്ല, കമൻറ്റ് ബോക്സിൽ ഞാൻ പലപ്പോഴും ഇത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെയൊരു ചോദ്യം കണ്ടിട്ടുണ്ട്. ഇത് ഹണി റോസ് ആസ്വദിക്കുന്നത് കൊണ്ടായിരിക്കും ഹണി റോസ് ഇതിനൊന്നും എതിർത്ത് പറയാത്തതെന്ന്. അപ്പോൾ അവരത് തന്നെ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനാണ് കൊടുത്തിരിക്കുന്നത്. പ്രസ്തുത വ്യക്തി പിന്നീടും ചടങ്ങുകൾക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ചതിന് പ്രതികാരമെന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകൾ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്ന ഇടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എൻ്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുന്നു. പണത്തിൻ്റെ ധാർഷ്ട്യത്താൽ ഏതു സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? അതിനെ എതിർക്കാൻ ഇന്ത്യയിലെ നിയമ സംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇയാളുടെ പ്രവർത്തികൾ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗിക ദ്യോതകമായ ഉദ്ദേശത്തോടെ സംസാരിക്കുകയും അതേ ഉദ്ദേശത്തോടെ പിന്തുടരുകയും ചെയ്യുന്നു എന്ന കുറ്റകൃത്യങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ വ്യക്തിപരമായി മാനസിക വൈകൃതമുള്ളവരുടെ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടെയും സഹതാപത്തോടെയും അവഗണിക്കാറാണ് പതിവ്. അതിന് എനിക്ക് പ്രതികരണശേഷിയില്ല എന്ന അർത്ഥമില്ല. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ വ്യാഖ്യാനത്തിൽ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. ഇത് ഹണി റോസ് പറയുന്നത് കറക്റ്റാണ്. നമ്മൾക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നതിന് നമുക്ക് ആരുടെയും പിന്തുണ ആവശ്യമില്ല. എനിക്ക് കംഫർട്ടബിളായിട്ടുള്ള ഡ്രസ്സ് എനിക്ക് ധരിക്കാം. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അവർ ധരിച്ചുകൊണ്ട് അവർ ഉദ്ഘാടനത്തിനായാലും പൊതുവേദികൾ പ്രത്യക്ഷപ്പെടുന്നതിന് അവർക്ക് താല്പര്യമില്ലാത്തവർ എന്തിനാണ് പോയി അവരെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ചെല്ലുന്നത്? അവരുടെ ഒരു പോസ്റ്റിന് താഴെ എന്തിനാണ് മോശം കമൻ്റ് ഇടാൻ പോകുന്നത്? അതുപോലെ തന്നെ പല രീതിയിൽ ബോബി ചെമ്മണ്ണൂർ അവരെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചെന്നും അവർ പോകുന്ന സ്ഥലത്തെല്ലാം അവരുടെ പേര് വളരെ അപമാനിക്കുന്ന രീതിയിൽ അവരുടെ പേര് പറയുകയും ചെയ്യുന്നുള്ളതാണ് ഈ ഒരു പോസ്റ്റിനകത്ത് ഹണി പറഞ്ഞിരിക്കുന്നത്. അപ്പം എല്ലാവരും ചോദിക്കുക, അടുപ്പമുള്ളവർ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്, ഇതിനൊരു നിയമ സംരക്ഷണമില്ലേ, നിങ്ങളെന്താണ് ഇതിനെതിരെ പിന്നെ പ്രതികരിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ അവരിതെല്ലാം പുച്ഛത്തോടായിരുന്നു. കാരണം ഇതിനൊക്കെ പ്രതികരിക്കാൻ പോയി എത്ര കാലം പ്രതികരിക്കും? അവരൊരു ആക്ട്രസ്സാണ്, അവരൊരു സിനിമാ നടിയാണ്, അവരുടെ മേഖലയെന്ന് പറഞ്ഞാൽ ഗ്ലാമറസ് മേഖലയാണ്. അവരപ്പോൾ ഗ്ലാമറസ് ആയിട്ടുള്ള ഡ്രസ്സുകൾ അവർ ധരിച്ചെന്ന് വരും, അതവരുടെ ജോലിയുടെ ഭാഗമാണ്. ഇത് മനസ്സിലാകാത്ത വിവരമില്ലാത്ത വിഡ്ഢികളായിട്ടുള്ള കുറേ മലയാളികൾ, കുറേ വിവരമില്ലാത്ത എന്താ പറയുക സദാചാര അമ്മാവന്മാർ, അല്ലെങ്കിൽ ഇതേപോലുള്ള ബോബി ചെമ്മണ്ണൂരിനെ പോലെ പല കാര്യങ്ങളും സാധിക്കുമെന്ന് വിചാരിച്ച് പുറകെ നടക്കുന്ന ആൾക്കാർക്ക് കിട്ടാതെ വരുമ്പോഴുള്ള പ്രശ്നമായിട്ടാണ് എനിക്കിതിനെ കണക്കാക്കാൻ തോന്നുന്നത്. ഇനി അടുത്ത അവരുടെ പോസ്റ്റ് എന്ന് പറയുന്നത്, ഇന്ത്യയിലെ നിയമ സംവിധാനം അനുവദിക്കാത്ത ഒരു വസ്ത്രവും ധരിച്ച് ഞാൻ പൊതുവേദിയിൽ എത്തിയിട്ടില്ല. അത് കറക്റ്റാണ്. അവരെന്താണ് ഈ നിയമം പറഞ്ഞിട്ടുണ്ടോ ഇന്ന ഇന്ന ഡ്രസ്സ് സ്ത്രീകൾ ധരിക്കാവുള്ളൂ എന്ന ഒരു നിയമവ്യവസ്ഥയിലും പറഞ്ഞിട്ടില്ല. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സാണ്, അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സാണ് അവർ ധരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ചിന്തകളനുസരിച്ച് സ്വയം നിയമസംഹിതകൾ സൃഷ്ടിക്കുന്നതിൽ ഉത്തരവാദിയല്ല. ഇപ്പം ഞാൻ വിചാരിക്കുവാണ് എൻ്റെ വീട്ടിലിരിക്കുന്നവരെല്ലാം ഇങ്ങനെ ഡ്രസ്സ് ധരിക്കണം, അപ്പോൾ കാണുന്ന ആൾക്കാർ അപ്പുറത്തെ വീട്ടിലുള്ളവരും ഞാൻ വിചാരിക്കുന്ന ഡ്രസ്സ് ഇടണമെന്ന് പറഞ്ഞാൽ അതെവിടുത്തെ ന്യായമാണ്, അതെങ്ങനെ നടക്കും? അപ്പോൾ അത് മോശമായിട്ടുള്ളൊരു ചിന്താഗതിയാണ്. അപ്പോൾ അങ്ങനെ താല്പര്യമില്ലാത്തവർ പോവാൻ നിൽക്കണ്ട, അത് കാണാൻ പോകണ്ട. പിന്നെ അവർ പറഞ്ഞിരിക്കുന്ന, ഒരു അഭിനേത്രി എന്ന നിലയിൽ എന്നെ വിളിക്കുന്ന ചടങ്ങുകൾക്ക് പോകുന്നത് എൻ്റെ ജോലിയുടെ ഭാഗമാണ്. എൻ്റെ വസ്ത്രധാരണത്തെക്കുറിച്ചും എന്നെക്കുറിച്ചും ക്രിയാത്മകമായോ സർഗാത്മകമായോ വിമർശിക്കുന്നതിലും തമാശ ഉണ്ടാക്കുന്നതിലും എനിക്ക് വിരോധമില്ല, പരാതിയില്ല. പക്ഷേ അത്തരം പരാമർശങ്ങൾക്ക് ആംഗ്യങ്ങൾക്ക് ഒരു റീസണബിൾ റെസ്ട്രിക്ഷൻ വരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആയതിനാൽ എൻ്റെ നേരെയുള്ള വിമർശനങ്ങളിൽ അസഭ്യ അശ്ലീല പരാമർശങ്ങളുണ്ടെങ്കിൽ ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് സ്ത്രീക്ക് തരുന്ന എല്ലാ സംരക്ഷണ സാധ്യതകളും പഠിച്ച് ഞാൻ നിങ്ങളുടെ നേരെ വരും. ഒരിക്കൽ കൂടി പറയുന്നു, സമൂഹ മാധ്യമങ്ങളിലെ അസഭ്യ അശ്ലീല ഭാഷാ പണ്ഡിത മാന്യന്മാരെ, നിങ്ങളോട് ഇതേ അവസ്ഥയിൽ കടന്നു പോകുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ഹണി റോസ് എന്ന ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നു. അപ്പം ഹണി റോസ് ഇങ്ങനെ പറഞ്ഞാണ് അവിടെ നിർത്തുന്നത്. അപ്പം ബോബി ചെമ്മണ്ണൂരിനെതിരെ മാത്രമല്ല, ഇതുപോലെ അശ്ലീല പരാമർശം നടത്തുന്ന സമൂഹ മാധ്യമങ്ങൾ അശ്ലീല പരാമർശം നടത്തുന്ന ഭാഷാ പണ്ഡിതന്മാരെ എല്ലാം ഹണി റോസ് യുദ്ധത്തിന് ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഹണി റോസിൻ്റെ പോസ്റ്റിൻ്റെ താഴെ പോയി ഇത് കമൻ്റ് ഇട്ടോളൂ. അപ്പം ഹണി റോസ് എല്ലാവരോടും ഒരുപോലെ തന്നെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഹണി റോസ് പ്രഖ്യാപിച്ചിരിക്കുന്ന യുദ്ധം ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ അവർക്ക് പിന്തുണ കൊടുക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാൻ പറ്റുന്ന കാര്യമാണ്. ഇനിയിപ്പോൾ അടുത്ത ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ അമ്മയുടെ പോസ്റ്റാണ്. അസോസിയേഷൻ ഓഫ് malayalam മൂവി ആർട്ടിസ്റ്റിൻ്റെ ഒരു അസോസിയേഷൻ ഉണ്ടല്ലോ, malayalam മൂവി ആർട്ടിസ്റ്റുകളുടെ ഒരു അസോസിയേഷനുണ്ട്. പല കാര്യങ്ങളിലും ഈ അസോസിയേഷൻ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇതൊക്കെ നമുക്ക് എടുത്ത് പറയേണ്ട കാര്യമാണ്. അതൊക്കെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് പറയേണ്ടി വരും. അതൊക്കെ ഞാൻ പതുക്കെ പതുക്കെ ഓരോരോ വീഡിയോസായിട്ട് പറയാം. പക്ഷേ ഇപ്പോൾ അവരുടെ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. നമ്മളുടെ ലാലേട്ടൻ, മോഹൻലാൽ ലാലേട്ടൻ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ജഗദീഷ് ആരൊക്കെയാണ്, ജയൻ ചേർത്തല, ജയൻ ചേട്ടൻ, ബാബുരാജ് ജേക്കബ്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്. നമ്മൾ പേഴ്സണലി അറിയാവുന്ന ആൾക്കാരാണ് ജയൻ ചേട്ടനൊക്കെ. അപ്പോൾ അപ്പോൾ വാർത്താക്കുറിപ്പ് ഇങ്ങനെയാണ്. ഞങ്ങളുടെ അംഗവും malayalam സിനിമയിലെ പ്രമുഖ അഭിനേത്രിയും കൂടിയായ കുമാരി ഹണി റോസിനെ സമൂഹ മാധ്യമങ്ങളുടെ അപകീർത്തിപ്പെടുത്തുവാനും അതുവഴി സ്ത്രീത്വത്തെയും അവരുടെ തൊഴിലിനെയും പരിഹസിക്കുവാനും ചിലർ ബോധമായി നടത്തുന്ന ശ്രമങ്ങളെ malayalam സിനിമയിലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ ഇതിനാൽ അപലപിച്ചുകൊള്ളുന്നു. അയ്യോ, നല്ല അപലപനം. ഇതുപോലെ ഒരുപാട് സ്ത്രീകളിപ്പം ഒരുപാട് തരത്തിൽ അവരവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞിട്ട് ഈ അമ്മ എവിടായിരുന്നു എന്തോ. എന്തായാലും ഈ അമ്മ എന്നുള്ള പേരൊക്കെ എടുത്ത് കളയണം. അമ്മ എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായിട്ടുള്ള ഒരു അമ്മ, ഒരു സ്ത്രീ അമ്മയാവുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധതയാണ് അവിടെ. ഒരു സ്ത്രീയുടെ ഏറ്റവും പരിപൂർണമായൊരവസ്ഥയാണ് അമ്മ. അപ്പോൾ അത് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് എടുത്ത് വെക്കാതിരിക്കുന്ന നല്ലതാണ്. പക്ഷേ പിന്തുണ പ്രഖ്യാപിച്ചതിനൊക്കെ ഞാൻ എപ്പോഴും സ്വാഗതം ചെയ്യുന്ന ആളാണ്. അതുപോലൊപ്പം തന്നെ പ്രസ്തുത വിഷയത്തിൽ കുമാരി ഹണി റോസ് നടത്തുന്ന എല്ലാവിധ നിയമ പോരാട്ടങ്ങൾക്കും അമ്മ സംഘടന പരിപൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും ആവശ്യമെങ്കിൽ വേണ്ടുന്ന എല്ലാവിധ നിയമസഹായം നൽകുവാൻ ഒരുക്കമാണെന്നും malayalam ത്തിലെ അഭിനേതാക്കളുടെ സംഘടനയെ അമ്മ ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു. അയ്യോ, ഭയങ്കര സന്തോഷം. പക്ഷേ ഒരു കാര്യം കൂടി എനിക്കിവിടെ പറയാനുണ്ട്. ഇതേപോലെ തന്നെ പ്രശസ്തമായ, ഇതിനേക്കാൾ വലിയ പ്രശസ്തനായ ഒരു സിനിമാ നടി വളരെ മോശമായ സാഹചര്യത്തിലൂടെ ബലാത്സംഗത്തിനിരയായിട്ട് ഈ അമ്മയൊന്നും ഒരുപാട് പ്രതികരിച്ച് കണ്ടില്ല. എവിടം വരെ അവർ നിയമ പോരാട്ടങ്ങൾ സഹായിച്ചു, അവരുടെ നിയമ പോരാട്ടങ്ങൾക്ക് ഇവരെത്രമാത്രം പിന്തുണ കൊടുത്തു, ഇതൊക്കെ ഞങ്ങൾക്കൊന്ന് അറിയേണ്ട കഥയാണ്. ഞങ്ങൾ പ്രേക്ഷകർക്ക്, സാധാരണ പ്രേക്ഷകർക്ക് ഇതൊക്കെ അറിയാൻ ആഗ്രഹമുണ്ട് കേട്ടോ അമ്മേ. അപ്പോൾ അമ്മ സംഘടനയുടെ ഒരു അമ്മ അഡ്ഹോക് കമ്മിറ്റിയുടെ ഒരു ഇതും കൂടി വന്നു. അപ്പോൾ പുതിയ പുതിയ ആൾക്കാർ, പുതിയ അമ്മയിലെ പുതിയ ആൾക്കാരായതുകൊണ്ടായിരിക്കാം മേ ബി ഇനി നല്ല നല്ല മാറ്റങ്ങൾ വരട്ടെ. നമ്മളെ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയൊക്കെ വന്ന് അതിൻ്റെയൊക്കെ റിപ്പോർട്ട് വന്നതുകൊണ്ട് ഇനി എന്തായാലും malayalam സിനിമയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഹണി റോസിൻ്റെ ഈ ഒരു ഇതിന് വന്നപ്പോഴത്തേക്ക് തന്നെ ഇങ്ങനെ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയതിൽ എന്തായാലും എല്ലാവർക്കും, എനിക്കുൾപ്പെടെ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന എല്ലാവർക്കും വളരെ ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും ഹണി റോസിന് നീതി കിട്ടട്ടെ. ബോബി ചെമ്മണ്ണൂർ അകത്താവുമോ പുറത്താകുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ എന്തായാലും ബോബി ചെമ്മണ്ണൂർ ഇപ്പോഴും അകത്തൊന്നും ആയിട്ടില്ല, അതുപോലെ തന്നെയുണ്ട്. എന്തായാലും എന്താ പറയുക, ജാമ്യമില്ലാ വകുപ്പൊക്കെയാണ് ചുമത്തിയിരിക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പം പുതിയ പുതിയ വിശേഷങ്ങളും വാർത്താ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.